എടുത്തോ വാ, ഓൾറെഡി ഇങ്ങ് വാ. ഓൾറെഡി ഒരു കൊല കൊണ്ടാച്ചിട്ടുണ്ട് ഇതിനകത്ത്, നമ്മൾ ചങ്ങായി ഓർഡർ ചെയ്ത്. ഇനിയിപ്പോൾ 2 കൊല അത് വേറെയുണ്ട്. ഓക്കെ, എന്നാൽ ഓക്കെ മതി. ചേച്ചിക്ക് നല്ല ബിസിനസ് ഐഡിയ ആണ് കേട്ടാ. ആ ചിരി തന്നെ ആൾക്കാർ വീണു.
അവർക്ക്.
18 കിലോനുണ്ട്. 2 കൊല ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ തണ്ട് ഒഴിവാക്കിയിട്ടില്ലേ തരാ എനിക്ക്?
അതെ, ഇതേ തൂക്കം കുറക്കും.
ഇതിൻ്റെ തൂക്കം കുറവും, പയപ്പറും പയത്തിൻ്റെ മാത്രം കൂട്ടിയിട്ട് തരും. ഓക്കെ. അപ്പോൾ മക്കളെ, കൊലക്കച്ചവടം തുടങ്ങിയതൊന്നല്ല, ഭയങ്കര സംഭവം തന്നെ. 4 കിലോന് 100 രൂപ. ഇതവരൊന്നൊന്നര നേന്ത്രപ്പഴം. മിഞ്ഞാന്ന് വരെ ഒരു കിലോന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. ഞാൻ ഇതിവിടെ വെക്കട്ടെ, ഒരു രക്ഷയില്ല. അല്ല, എന്താ ഇതിൻ്റെ രഹസ്യം എന്താണ്? ഇത് കണ്ടോ ഒരു ബോർഡ്, നേന്ത്രപ്പഴം 4 കിലോന് 100 റുപ്യ. നാളെ പറ്റിക്കാലോ, ഇതെന്താ പരിപാടി എന്നുള്ള അറിയണമല്ലോ. എന്നാലും നമുക്ക് അവിടെ ചെന്ന് നോക്കാം.
നമ്മളിത് കർഷകരെടുക്കുന്ന നേരിട്ടെടുക്കുന്ന ഒരു സംവിധാനമാണ്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് പരമാവധി വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഈ ഷോപ്പ് വരുന്നത് നമ്മൾ കുറ്റിയാട്ടൂർ ചട്ടുകപ്പാറ വടുവംകുളം റോഡിലാണ്. അത് നയാര പെട്രോൾ, പുതിയൊരു പെട്രോൾ പമ്പാണ്. നയാര പെട്രോൾ പമ്പിന് മുൻവശമായിട്ടാണ് ഇത് വരുന്നത്.
4 മാസമായ
നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്നാഴ്ചയായി.
മൂന്നാഴ്ചയായി.
മൂന്നാഴ്ച ആയി.
ഓക്കെ, ഗൂഗിൾ പറഞ്ഞോ.
ലൊക്കേഷൻ വേണമെങ്കിൽ നമ്മൾ ഗൂഗിൾ മാപ്പിൽ അയച്ചു തരാം.
4 കിലോന് 100 റുപ്യ, ഒരു കിലോന് 25 റുപ്യ ആയിട്ടേ വരിക. എന്തായാലും 2 കൊല്ലം ഞാൻ വാങ്ങിച്ച്. ഇനി നിങ്ങൾക്കായിരിക്കും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ട് പോരി. ഇവരെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് ഇവിടെ, ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാവർക്കും തരും എന്നാ പറയുന്നത്. ഒരു തപ്പി എടുത്തായിരുന്നു
അതിന് നിറം കുറവാണ്. അത് മതിയാ?
നിങ്ങൾ നല്ല നോക്കിയിട്ട് എടുത്താൽ നിങ്ങൾക്കല്ല അറിയുന്നത് നല്ലത്. ആ ഇതൊന്ന് നോക്കേ. ആ ഇത് നല്ല, ഒന്നും കൂടി എടുത്താ ഇതേപോലത്തെ. എന്തായാലും നല്ല പഴം കേട്ടാ, കുഴപ്പമൊന്നുമില്ല.
ഇതല്ല മതിയല്ല. പിന്നെ കളർ അത് വേണോ?
ഏത്
ആ കളർ അത് കുറച്ച് ചെറിയ കായാണ്.
കായ് വലുതാവണ്ടേ, തടിയുള്ള ഉള്ളുള്ള.
ഇതല്ല, എന്നാ ഇത് കേട്ടോ.
ആ ഇതെടുത്തോ, ഇത് രണ്ടും ഓക്കെ. എന്നാ ഇത് നിങ്ങളൊന്ന് തൂക്കാം. നല്ല കനയുണ്ട് കേട്ടാ. ഇതെല്ലാം കണ്ട ഒരു പഴത്തിൻ്റെ തടിയും നല്ല തടിയും മണ്ണുള്ള പഴ, ഒരു പ്രശ്നമില്ല. നിങ്ങൾ ധൈര്യത്തിൽ വന്നിട്ട് വാങ്ങിച്ചോ. ഇവരുടെ നമ്പർ ഞാൻ വേണ്ടിക്കെങ്കിൽ ഈ വീഡിയോനൊപ്പരം കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് നേന്ത്രപ്പഴമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് തന്നെ നല്ലതാണ്. ഞാൻ ഡോക്ടറെ അടുത്ത് കുഞ്ഞിൻ്റെ സ്കിന്നിൻ്റെ കാര്യം പറഞ്ഞിട്ട് പോയപ്പോൾ അയാളും പറഞ്ഞ് സ്കിന്നിൻ്റെ ഈ വെളുത്ത കളറെല്ലാം മാറണമെങ്കിൽ നേന്ത്രപ്പഴം കഴിച്ചാൽ മതി. എരിവില്ലാത്ത ഇത്
സ്പൈസിയാണ്.
സ്പൈസിയും സ്പൈസി അല്ലാത്തതും ഉണ്ട്. ആ, അപ്പം ചിപ്സും ഉണ്ട് കേട്ടാ. ചിപ്സിന് 500 ഗ്രാമിന് 90 റുപ്യ വരുന്നത്. നല്ല തിരക്കാണ്, ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. നിങ്ങളിത് എപ്പോൾ ഉണ്ടാവും ഇവിടെ?
നമ്മൾ സ്ഥിരമായിട്ടുണ്ട് ഷോപ്പിൽ.
സ്ഥിരമായിട്ടുണ്ടാവും അല്ലേ? സ്ഥിരമായിട്ട് ഷോപ്പ് ഉണ്ടാവും. എന്തായാലും പിന്നെ ചെർപ്പുളശ്ശേരി ട്രേഡേഴ്സ് മയ്യിലല്ലേ നിങ്ങളെ ഈ പേര്?
അതെ,
പഴത്തിൻ്റെ എല്ലാ വെറൈറ്റി ഐറ്റംസുകളും നിങ്ങളെടുത്തുണ്ടല്ലേ?
എല്ലാം ഉണ്ട്. ആ,
പിന്നെ നിങ്ങളിപ്പോൾ ആര് വന്നു കഴിഞ്ഞാലും കൊടുക്കും, ഷോപ്പിൽ നിങ്ങൾ കൊടുക്കും, എല്ലാം കൊടുക്കും.
നമ്മൾ ഷോപ്പിൽ കൊടുക്കലുണ്ട്. ഷോപ്പുകാർ ഇവിടെ വന്ന് വാങ്ങിക്കലുണ്ട്, എല്ലാം ചെയ്യലുണ്ട്.
ആ ഹാ ഹാ ഉണ്ടല്ലേ?
ആ ആ
പിന്നെ ചെറിയ പഴ ഐറ്റംസുകളും ഉണ്ട് തോന്നുന്നു അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ആ, റോബസ്റ്റ് ഉണ്ട്.
ഓ, റോബസ്റ്റ് പഴം എല്ലാം ഉണ്ടല്ലേ?
ആ,
നിങ്ങളടുത്ത് പിന്നെ വീക്കിലി ഇത് വരും, സ്റ്റോക്ക് വരും.
നമ്മൾ അല്ല, 2 ദിവസം കൂടുമ്പോൾ വരും സാധനം വരും.
ആ, ഇതാണ് ഓണർ. ആ, അതന്നെ നിങ്ങൾ തന്നെ വറുത്തിട്ട് വെക്കുന്നത് അല്ലേ? അപ്പം ചിപ്സും കൂടി വാങ്ങിക്കാം എന്തായാലും. ഓക്കെ, ഈത്തപ്പായം ഉണ്ടല്ലേ? ഇനിയിപ്പം നോമ്പെല്ലാകുമ്പോഴേക്ക് ഈത്തപ്പായം ഇഷ്ടം പോലെ വരുമായിരിക്കും അല്ലേ? പിന്നെ നട്ട്സ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നട്ട്സിനെല്ലാം വില കുറവുണ്ടോ?
വില കുറച്ച് നമ്മൾ പരമാവധി കമ്പനിയിൽ നിന്ന് നേരിട്ട് എടുക്കുന്നതാണ്.
കമ്പനിയിൽ നിന്ന് നേരത്തെ എടുക്കുന്ന?
നേരിട്ട് ഇടനിലക്കാരില്ലാണ്ട്
ഓ, ഇടനിലക്കാരില്ലാണ്ട് എടുക്കുമ്പം വില കുറഞ്ഞ് കിട്ടും.
വില കുറച്ച് കൊടുക്കും.
ആ, നല്ല തോലോടുകൂടിയ നട്ട്സ് ഉണ്ട്, ഇതുണ്ട്, പിന്നെ ബദാമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴം കാണിച്ചിട്ട് ഇവർ ചിപ്സെല്ലാം മേടിപ്പിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇവിടം വരെ പെട്രോൾ അടിച്ച് വന്നാൽ വെർത്താണ്. വേണ്ടുന്ന ആൾ ഇവിടെ വന്നോ, അമ്മേൻ്റെ വീട്ടിൽ വന്ന് വൈഫ് ഹൗസിൽ എടുത്തിന്. അപ്പോൾ നമുക്കിത് വണ്ടി വെക്കാം. വാ,
അങ്ങോട്ട് തരാം.
വേണ്ടപ്പ
അതല്ലേ?
നമ്മൾ കണ്ണമോ കൂത്തുപറമ്പ് കണ്ണോ.
കണ്ണോ? ആ ആ ആ
ഇത് നിങ്ങൾ എടുത്തോ, വാ. ഓൾറെഡി ഇങ്ങ് വാ. ഓൾറെഡി ഒരു കൊല കൊണ്ടാച്ചിട്ടുണ്ട് ഇതിനകത്ത്, നമ്മൾ ചങ്ങായി ഓർഡർ ചെയ്ത്. ഇനിയിപ്പോൾ 2 കൊല അത് വേറെയുണ്ട്. ഓക്കെ, എന്നാൽ ഓക്കെ മതി.
എവിടെ മേൽ?